ഹായ് മുത്തുമണികളെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു travel vlog കേട്ടോ. ഒത്തിരി നാളായി ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ട്. അപ്പോൾ ഞങ്ങളൊരു കുഞ്ഞു ട്രിപ്പ് പോവാണ്. നമ്മുടെ രാമക്കൽമേട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ടേ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും പക്ഷേ അത് സാധിച്ചില്ല. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അന്നേരത്തേക്കാണ് വീഡിയോ എടുത്തത്. ഞങ്ങൾ കാറിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡും സന്തോഷത്തിലാണ്. ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ അവിടെ പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ കുറേ റൈഡർ ചേട്ടന്മാരിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ഞങ്ങൾ വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാമക്കൽമേട്ടിലെത്തി. ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായി. ഇപ്പം അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇത് കാറ്റാടിപ്പാടം എന്നാണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെയാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഒരു റൂമിന് 2000 രൂപയാണ് കേട്ടോ വാടക. പക്ഷെ നല്ല റൂമാണ്, 2 ബെഡുണ്ട്, അത്രയ്ക്ക് നല്ല ഫെസിലിറ്റീസൊക്കെ ഉള്ള റൂമാണ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. എന്തൊരു ഉയരത്തിലാണെന്നറിയോ, നല്ല രസമാണ് കേട്ടോ. അവിടെ നിന്ന് നല്ല വ്യൂ പോയിൻ്റാണ്, ഇഷ്ടം പോലെ വ്യൂ പോയിൻറ്റുകളുണ്ട് അവിടെ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്ന കോട്ടേജ്. ഇത് ഫുള്ളായിട്ടില്ല, ഇതിലൊരു റൂമാണ്. പക്ഷേ സംഭവം പൊളിയാണ് കേട്ടോ. ഇത് കാണുന്ന പോലെയൊന്നുമല്ല, നല്ല എന്താ പറയുക, അത് കണ്ടോ തൊട്ടടുത്ത് തന്നെ കേട്ടോ കാറ്റാടിപ്പാടം. നല്ല വ്യൂ പോയിൻ്റാണ്. കാറ്റോ പറയാനില്ല, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. കാറ്റെന്ന് പറഞ്ഞാൽ അമ്മാതിരി കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ തണുപ്പും. ഓ പറയണ്ട, ചെന്നിറങ്ങിയപ്പോൾ തന്നെ അത് ശരിക്കും നമുക്ക് അനുഭവിക്കാൻ പറ്റിയ ആ ഒരു തണുപ്പും കാറ്റും എല്ലാം. ഇതാണ് നമ്മുടെ റൂം. 2 ബെഡുണ്ട്, ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ അത് കണ്ടോ, അത് ഇവിടെ നിന്നൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട് തന്നെ. കണ്ടോ, നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കാറ്റാണ്. സഹിക്കാൻ പറ്റാത്ത ഈ കാറ്റാടിപ്പാടം അടുത്തുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര കാറ്റ്, അതുപോലെ തന്നെ തണുപ്പും. ഓ നിങ്ങൾക്ക് തണുപ്പ്, നിങ്ങൾക്ക് എന്താ പറയുക, തണുപ്പ് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളിവിടെ പോയിരിക്കേണ്ടതാണ് കേട്ടോ. അത്രയ്ക്കും നല്ല ഒരു ക്ലൈമറ്റായിരുന്നു ഞങ്ങൾ പോയ ടൈമിൽ. ബാത്റൂമാണത്, അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല ക്ലീനൊക്കെ ആയിട്ടാട്ടോ കിടക്കണേ. അടിപൊളിയായി. മക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷമായി. അവർക്കിത് കണ്ടപ്പോൾ തന്നെ അവരുടെ കിളി പറഞ്ഞ അവസ്ഥയായി. ഞങ്ങൾക്കും അതെ കേട്ടോ. ഇത് ദേ അവിടെ ഉണ്ടായ ഒരു തക്കാളിയാണ് കേട്ടോ. തക്കാളിയാണത്, കുഞ്ഞു തക്കാളി. അപ്പോൾ അവിടുത്തെ ഒരു ചേച്ചി വീടിനടുത്ത്, അവിടെ തൊട്ടടുത്തൊരു വീട്ടിലെ ചേച്ചി വന്നിട്ട് പറിച്ചുകൊണ്ട് പോകണ്ടായി. അപ്പോൾ ഞങ്ങൾ വെച്ചത് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറയുക അത് തക്കാളിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടെണ്ണം തന്നു. ഇത് അവർ കറിയിലൊക്കെ ഇടാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ നിന്ന് നേരെ പോയത് നമ്മുടെ കുറവൻ കുറത്തി മലയിലേക്കാണ് കേട്ടോ. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. 20 രൂപ കേട്ടോ ഒരാൾക്ക്. അപ്പോൾ നമ്മൾ പോയി. ഇതാണ് അപ്പുറത്തെ വലിയൊരു മലയാണ് കേട്ടോ അത്.
എന്തൊരു പേര് കണ്ടോ, ആൾക്കാരൊക്കെ കയറിപ്പോണ്ട്. ഏറ്റവും ടോപ്പിൽ വരെ ഉണ്ട്. ഞങ്ങൾ കുറത്തിമലയുടെ അവിടെ നിന്ന് എടുത്ത ഒരു വീഡിയോ ആണിത് കണ്ടോ. കാറ്റെന്ന് പറഞ്ഞാണ്ടല്ലോ ഇവിടെ പറയേണ്ട കാര്യമില്ല, പറത്തിക്കൊണ്ട് നമ്മളെ മനുഷ്യരെ ഒരു വണ്ണമില്ലാത്ത ഒരാളാണ് പോണെങ്കിൽ ഉണ്ടല്ലോ ഉറപ്പായിട്ട് അയാളെ പറത്തിക്കൊണ്ട് പോയിരിക്കും. അമ്മാതിരി കാറ്റാണ് ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിവിടെ പോകുന്നത്. അങ്ങനെ നമ്മൾ കുറവൻ്റെയും കുറത്തിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. കണ്ട കൂടെ ഒരു കുഞ്ഞുണ്ട് കേട്ടോ അവരുടെ കൂടെ. അപ്പോൾ എന്താ പറയുക, ഇവിടെ ഇനി ഒന്നും പറയാനില്ല. കാരണം കാറ്റാണ് ഇവിടുത്തെ മെയിൻ. അത്ര മേലെ ശക്തിയായിട്ടാണ് ഇവിടെ വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റ്. നമുക്കിപ്പോൾ ഒരു വെയിറ്റ് ഇട്ടിട്ട് നമ്മൾ പുറത്ത് പോകേണ്ടത്, എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ ബാഗും വെയിറ്റ് അതിനകത്ത് വെള്ളമൊക്കെ ഉള്ള വെയിറ്റ് ഉണ്ട്. പക്ഷേ എന്താ പറയുക, കാറ്റും കൂടി ആയപ്പോഴത്തേക്ക് നടക്കാനായിട്ട് ബുദ്ധി, നമുക്ക് മേളിലോട്ട് കയറി വരാനുള്ള ബുദ്ധിമുട്ടാണ്. നമുക്കിപ്പോൾ ഒരു ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ തന്നെ നമ്മുടെ മുടിയൊക്കെ ഉണ്ടല്ലോ, അത് കണ്ടോ എൻ്റെ മുടിയൊക്കെ ഇരിക്കണ കണ്ടോ, ഒക്കെ പറന്നടിച്ചൊന്നും പറയണ്ട, അത്രമേൽ ഭയങ്കരമായ കാറ്റാണ്. അപ്പോൾ അങ്ങനെ കുറവൻ കുറത്തി മലയിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മൾ അവിടെ നിന്നും കണ്ടില്ലേ മറ്റൊരു മല, ആ മലയിലേക്കാണ് കേട്ടോ അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി അതാണ് കേട്ടോ പറയേണ്ട ഒരു കാര്യം. എന്താ പറയുക, ഭയങ്കര ഒരു നിഗൂഢതകൾ നിറഞ്ഞ പോലെ ഇരിക്കും നമുക്ക് ആ വഴി കണ്ടു കഴിഞ്ഞാൽ. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയം ഉണ്ടാവും കേട്ടോ ഉള്ളിൽ. എനിക്കങ്ങനെ ഉണ്ടായിരുന്നു, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വഴി കൂടെയൊക്കെ പോകുന്നത്.
അപ്പോൾ തുടക്കം നമുക്ക് കുഴപ്പമില്ല, ശരിക്കും നടപ്പാതയൊക്കെ ഉള്ള പോലെ നോക്കും. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ദേ ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ ഒരു നോക്കിക്കേ, ഇതൊരു വഴിയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ അകലേന്ന് നോക്കും, പിന്നെ മൊത്തം മൂടിതേ കണ്ടോ. പോണ വഴിക്ക് കുരങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ കുരങ്ങന്മാർ. അത് നമ്മുടെ അടുത്ത് തന്നെ നിൽക്കുക. നമുക്ക് പേടിയായിരുന്നു, വല്ല ആക്രമിക്കോ മേത്തൊക്കെ ചാടിക്കയറുമെന്നുള്ള പേടിയായിരുന്നു കേട്ടോ. അയ്യോ കണ്ടോ എന്തോരാന്നറിയോ. ഇനി അങ്ങോട്ട് പോകെ പോകെ ഉണ്ടല്ലോ അത് കാണണം. ഇതൊക്കെ നമ്മൾ കാണേണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ് കേട്ടോ. ഈ വഴിയൊക്കെ ഒന്ന് എന്താ പറയുക, ഇതൊക്കെ നമ്മൾ പോകേണ്ട സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഇത്ര നാളും പോകാത്തതിലുള്ളൊരു വിഷമമുണ്ട് നമുക്ക്. കാരണം ഇങ്ങനത്തെയൊക്കെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വേറെ ലെവലാണ്. ഇത് കണ്ടോ, ഇതൊക്കെ വഴിയാണിത്. അതിനിടയിൽ കണ്ട ഒരു ചെറിയ തോട് പോലെ. നമ്മൾ സൂക്ഷിച്ച്
ഞാനിങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും ഇതിൽ പോയ ആൾക്കാർ കാണുമല്ലോ, ഇവിടെ പോയ ആൾക്കാരൊക്കെ വിചാരിക്കും ഇത്ര ബിൽഡപ്പ് ചെയ്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, അത്രയും വലിയ സംഭവമൊന്നുമില്ല എന്ന്. പക്ഷേ ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് പറഞ്ഞത്. എനിക്കതൊരു വല്ലാത്തൊരു ഇതായിട്ട് തന്നെ തോന്നി. കണ്ടോ, ഒരു ചെറിയ തോടൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഇതിൽ കൂടെ. അപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. അത് കണ്ടോ, അതൊക്കെ വഴിയാണ്. നമുക്ക് കാണുമ്പോഴത്തേക്കും വലിയ ഗുഹ പോലെയൊക്കെ തോന്നുമെങ്കിലും അതൊക്കെ വഴിയാണ് കേട്ടോ. എന്താ പറയുക, 2-3 വഴികളൊക്കെ ഉണ്ട് നമുക്ക് പോകാനായിട്ട്. ഏത് വഴി വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഏത് വഴി പോയാലും നമ്മൾ സംഭവം മുകളിലെത്തും. എന്തായാലും സൂക്ഷിച്ചൊക്കെ പോയില്ലെങ്കിൽ നേരെ ഉരുണ്ട് താഴെ കിടക്കും. ഇതുണ്ടോ, നമ്മൾ വിചാരിക്കും ഇപ്പം എത്തും ഇപ്പം എത്തുമെന്ന്, പക്ഷെ ഒന്നും ആയിട്ടില്ല. ഇനിയും കിടക്കണ്ട കേട്ടോ നടക്കാനായിട്ട്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ ഗൈസ്, ഞാൻ ഈ നമ്മൾ വന്ന റൂട്ടൊക്കെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് വന്ന കാരണം നമ്മൾ ആ മലയിലെത്തിയപ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, വീഡിയോ എടുക്കാനായിട്ടുള്ള ചാർജ് ഫോണിലുണ്ടായിരുന്നില്ല. വെറും 2% മാത്രമേ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നുള്ളൂ. എനിക്കത് ഭയങ്കര എന്താ പറയുക സങ്കടമായിപ്പോയ ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഇത്രയും ആഗ്രഹിച്ച് ആ മുകളിൽ ചെന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കണം, നമുക്ക് അവിടെ വെച്ച് ഫോട്ടോ എടുക്കണം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് വിചാരിച്ചുകൊണ്ട് പോയതാണ്. പക്ഷേ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഒന്നും നടന്നില്ല. പിന്നെ ആ ജസ്റ്റ് 2-3 ഫോട്ടോ മാത്രം അവിടെ വെച്ച് എടുക്കാൻ സാധിച്ചുള്ളൂ. അതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫായി പോവുകയും ചെയ്തു.